ഇവനെ തൊഴുവാനായി ജനത്തിരക്ക്.
എടാ മോനെ.
Hello guys, welcome back to Skyper. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മിസ്റ്റർ സൈക്കിളൊക്കെ റൈഡൊക്കെ പോകാനാണ്. അപ്പോൾ ഇതെൻ്റെ അമ്മച്ചിയുടെ ചേട്ടൻ, എൻ്റെ അമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മോനാണ്. അന്നേരം ഞങ്ങൾ രണ്ട് കസിൻസ് കൂടെ സൈക്കിൾ ഓടിക്കാണ്ട് വന്നതാണ് ഗൈസ്. അവൻ്റെ സൈക്കിള് ഇതാണ്. ഇത് ഹെർക്കുലീസിൻ്റെ ഡൈനാമൈറ്റ് എന്ന് പറഞ്ഞൊരു സൈക്കിളാണ്. അത് മോഡിഫൈ ചെയ്തതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ബാർ ഹാൻഡിൽ കയറ്റിയേക്കുവാണ്. ബാർ ഹാൻഡിലാണ് കയറ്റിയേക്കുന്നത്. ഫ്രീ വീലും കയറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി വെച്ചാൽ അത് തന്നെ ഞാൻ പറഞ്ഞ പോലെ. പിന്നെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സൈക്കിളിൽ റൈഡ് പോകാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് സൈക്കിളിൽ റൈഡ് പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒരു ഓഫ് റോഡ്, ചെറിയൊരു ഓഫ് റോഡ് വഴിയാണ്, ഷോർട്ട് കട്ട് കയറാനാണ്. അപ്പോൾ ഗൈസ്, ഞാൻ സൈക്കിൾ വരുന്നത് കാണിക്കാം. ഞാൻ സൈക്കിൾ വരുന്നത് കാണിക്കാം അവിടെ ഗൈസ്. ഞാൻ അവിടെ ചെന്നിട്ട് ആ റോഡിൻ്റെ അവിടോട്ട് ചെന്നിട്ട് ഞാൻ കാണിക്കാം ഗൈസ്. അവൻ പുറകെ വരുന്നുണ്ട് ഗൈസ്. അവൻ അതിലെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് മണിമലയാറാണ് അവിടെ കാണുന്നത്. മണിമലയാണ് ഇത് സ്ഥലം കണ്ടോ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് അങ്ങ്. അപ്പോൾ ഗൈസ്, ഇതേണ്ട ഇവൻ ഇതിലെ കയറുന്നുണ്ട് ഗൈസ്. ഇതൊരു സ്കൂളാണ് കണ്ടോ ഗൈസ്, സ്കൂളാണ്. സ്കൂളിൻ്റെ ഒരു ചെറിയ ഷോർട്ട് കട്ട് വഴിയാണ്, ചെറിയ അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ്. അപ്പോൾ ഗൈസ്, അവൻ വരുന്നുണ്ട്. അപ്പം നമുക്ക് പോകേണ്ട വഴി ഇതിലാണ്, ഇതിലങ്ങോട്ട് കയറണം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടുപേരും കൂടെ ഈ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതാണ് ഗൈസ് ഇവൻ്റെ സ്കൂള്. ഇവൻ പഠിക്കുന്ന സ്കൂളാണ്, കൊച്ചു പിള്ളേർ സ്കൂളാണ്. 4ാം ക്ലാസ് വരെ കണ്ടോളൂ. പക്ഷേ അല്ലല്ല ഗൈസ്, 8ാം ക്ലാസ് വരെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് ഇവൻ പഠിക്കുന്ന സ്കൂള് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിളിൻ്റെ ഡീറ്റെയിൽ വീഡിയോ താഴെ ചെന്നിട്ട് നമുക്ക് ഇടുന്നതാണ് ഗൈസ്. ഗൈസ്, ഇതിലാണ് അങ്ങോട്ട് പോകണം ഗൈസ്. കണ്ടു ഗൈസ്, അവിടെ ചെല്ലണം നമുക്ക്. അവിടെയാണ് പോയിന്റ് എത്തേണ്ടത്. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്.
എന്റെ ഫ്രണ്ട് വെക്കുന്ന.
ഇപ്പോൾ ഗൈസ്, നമ്മൾ വീൽ ചെയ്യുന്നതും സ്റ്റണ്ടൊക്കെ ചെയ്യുന്ന വീഡിയോ കാണുന്നതാണ്. അതെല്ലാം വരാൻ ചാൻസ് ഉണ്ട്, വിടുന്നതാണ്, ഉറപ്പായിട്ട് വിടും. ഇപ്പോൾ ഗൈസ്, നമ്മളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവരുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. വലിയ ഗ്രൗണ്ടാണ്, അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഇതൊരിറക്കമാണ് ഗൈസ്, സ്റ്റണ്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ചെറിയ ഒരു വലിയ അത്യാവശ്യം വലിയ കയറ്റമായിരുന്നു, അത് കയറി തിരി അത്രയും കൂടെ ഉള്ളു ഗൈസ്. ഗൈസ്, ഇതൊരു അംഗൻവാടിയാണ്, ഞാൻ കാണിച്ചുതരാം. ഇതൊരു ചെറിയ പിള്ളേരുടെ, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ള ഒരു അംഗൻവാടിയാണ്. അങ്കണവാടി, ഈ നഴ്സറിയൊക്കെ പോലത്തെ സംഭവം. അപ്പം ഗൈസ്, നമ്മുടെ റോഡ് എത്താറായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇത്രയും കയറ്റമാണ് കയറിക്കൊണ്ട് വന്നത് കണ്ടോ ഗൈസ്. ദേ അങ്ങാണ് ഗൈസ് നമ്മൾ വന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോയിൽ കോർണറിങ് ചെയ്യുന്നതും പല കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ അവനൊന്ന് ഫ്രണ്ട് വെക്കുന്ന വീഡിയോ കാണിക്കാം ഗൈസ്. ഒരു വലിയ വളവാണ് ഗൈസ്. അവനിപ്പോൾ ഫ്രണ്ട് വെക്കും.
ഇപ്പോൾ ഗൈസ്, നമ്മൾ എവിടെ ചെന്നാലും പരിപാടി അവതരിപ്പിച്ചാലും ഓരോ കഷ്ടകാലങ്ങൾ വരും. ഇപ്പോൾ ഗൈസ്, ദേ ചെയിൻ തെറ്റിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഫ്രണ്ടിലത്തെ ഇട്ടപ്പോൾ പുറകിലത്തെ പോയി. ഗൈസ്, നമുക്ക് ഇട്ടിട്ട് ഗൈസ് ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇനി അവൻ ഫ്രണ്ട് പൊക്കുന്ന വീഡിയോ കാണിക്കാം ഗൈസ്. പെട്ടെന്ന് വരൂ, വണ്ടിയൊന്നും വരുന്നില്ല. അവൻ ചെറുതായിട്ട് ഫ്രണ്ട് പൊക്കത്തുള്ളൂ ഗൈസ്. ആ ഒക്കെ ഗൈസ്, നമ്മൾ സൈഡ് അവിടെ സൈഡ് വെക്ക്, നമുക്ക് പോയേക്കാം. ഇപ്പോൾ ഗൈസ്, അവനൊരു ജസ്റ്റ് കോർണറിങ് എടുത്താണ്, അവിടെ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഇനി ഈ വഴിയാണ് പോകുന്നത്. ആ ഓക്കെ, പോട്ടെ, കൈ കൊടുത്തിട്ടില്ല. ഹലോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒരു ബസ് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സൈഡ് ഒതുക്കിയാണ്. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഒരു കിണ്ണക്കാച്ചി വണ്ടി. ഗൈസ്, ഞാൻ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ. നമുക്ക് അതിനെ ചേസ് ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. പറ്റത്തില്ല, അത് പോയിട്ടുണ്ടങ്ങ്. നല്ല ബൊലേറോ ആണ്, പുത്തൻ ഇറക്കിയതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പുറകെ ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ട്, സൂക്ഷിച്ചിട്ട് ഒരു വിള പയ്യെ പോണേ, ആ വളവ് ഇച്ചിരി പയ്യെ പയ്യെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ് വളവ്, ഇത് വലിയ അത്യാവശ്യം വലിയ വളവാണ്, ഞാൻ കാണിച്ചുതരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ ഇവിടെ എല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതിലെ കൂടെ ഒരു ബൈക്ക് ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണ എന്ന് പറഞ്ഞൊരു ബസ്സാണ് ഇപ്പോൾ പോയത്. അതിൻ്റെ മുന്നേ തന്നെ ഒരു മോഡിഫൈഡ് ചെയ്ത വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടാണ് ഞങ്ങൾ മുട്ടായൊക്കെ മേടിക്കാൻ വരുന്ന കട. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് മണിമലയാറ്. സൈഡിൽ നോക്കിക്കട്ടെ, നമുക്ക് വീഡിയോ എടുത്തിട്ട്.
അത് അവിടെ നല്ല വീഡിയോ എടുക്കാൻ.
ഗൈസ്, ഇവിടെ ഒരു CBR പോയിട്ടുണ്ട്. CBRും പോട്ടെ, സുസുക്കിയുടെ ജിക്സറാണ് പോയത്. Guys, sorry guys.
അവിടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ജസ്റ്റ് വന്ന് വണ്ടി ഇവിടെ നിർത്തി സൈഡ് കാട്ടി കയറ്റിയിട്ടുണ്ട്. വണ്ടി അവൻ തിരിക്കും ഗൈസ്. നമുക്ക് അന്ന് അങ്ങോട്ട് പോകണം. അവിടെ നമുക്ക് അതിന് മുമ്പ് മണിമലയാറൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാണ് മണിമലയാറ്. ആർക്കും അറിയത്തില്ല, കണ്ടോളൂ. ഇപ്പോൾ ഗൈസ്, ഇവിടെ ഭയങ്കര കാടാണ് ഗൈസ്, അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി അങ്ങോട്ട് ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമുക്കൊരു കിടുക്കാച്ചി സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം വണ്ടിയുടെ. ഗൈസ്, നമ്മൾ ഇവിടെ നിർത്താനാണ് ഗൈസ്. അങ്ങോട്ട് സൈഡ് ഒതുക്കി നിർത്തും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലേസ് ഒക്കെയാണ്. അപ്പം ഗൈസ്, നമ്മൾ ഒരു വണ്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടിയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പം നമുക്ക് വണ്ടിയുടെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് കാണാം ഗൈസ്. അതിന് മുമ്പ് അവനൊരു കോർണറിങ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തന്നേക്കാം ഗൈസ്. വെറും ഭ്രാന്തനാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ ഗൈസ്.
എടാ മോനെ, കണ്ടോ ഗൈസ്, ഇതാണ്ടേ അവൻ ഫ്രണ്ടൊക്കെ പൊക്കും. ഗൈസ്, ഫ്രണ്ട് വെക്കാൻ പോണം. ഗൈസ്, ഫ്രണ്ട് വെക്കാൻ പോണു. ഗൈസ്, ഫ്രണ്ട് നോക്കിയിട്ടുണ്ട്.
ഗൈസ്, നമുക്കൊന്ന് വണ്ടി നോക്കാം
നോക്കൂ ഗൈസ്, വണ്ടി നോക്ക്. എൻ്റെ വണ്ടിയാണ് ഗൈസ്.
ഗൈസ്. നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് നോക്കിയിട്ടുണ്ട് ഗൈസ്.
ഓടിയേ ഗൈസ്, താണ്ട് പോണു.
നമുക്കൊന്ന് കോർണറിങ് അടിക്കാം, വണ്ടി വരുന്നില്ല
കോർണറിങ് ചെയ്യാൻ പോയിക്കാണ്. ഓടെ മോനെ.
ചേട്ടന്മാനാ ഇപ്പൊ. അപ്പൊ ഗൈസ്, നമുക്ക് ഒന്നുകൂടെ കോർണറിങ് അടിക്കാം. അവിടെ ഒന്നും പറ്റില്ല.
പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ നമുക്ക് കൈ വിട്ട് വിട്ട് ഓടിക്കാൻ പറ്റത്തില്ല.
ഇതെന്റെ ഗൈസ് കാട്ടിലോട്ടൊക്കെയാണ് കയറി പോകുന്നത്.
ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൈ വിട്ട് ചെറുതായിട്ട് അങ്ങോട്ട് ഓടിക്കാം. വിളിക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അവനും കൂടെ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് നല്ലൊരു അടിപൊളി പ്ലേസ് ഒക്കെയാണ്. ഫോട്ടോഷൂട്ടിനും നല്ല കാര്യങ്ങളൊക്കെ ഒരു കിടുക്കാച്ചി നല്ല ആംബിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഗൈസ്, അവൻ ചെറുതായിട്ട് ഫ്രണ്ടും ഒക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് രണ്ട് ഫോട്ടോയും കൂടെ, വണ്ടിയുടെ ഒക്കെ ഫോട്ടോയും കൂടെ എടുക്കണം. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോയേക്കാം ഗൈസ്. ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാനാണ് ഓടിക്കുന്നത് വണ്ടി. ഞാൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, എന്നാ പൊളി സ്ഥലം നോക്കൂ ഗൈസ്.
ഗൈസ്, വൈബ് പ്ലേസ് ആണ് ഗൈസ്. ഞാനാണ് ഓടിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഒരു മങ്ങൽ വന്നിട്ടുണ്ടായിരുന്നു, സോറി. അപ്പോൾ ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ വീട് ഒന്ന് കാണിച്ചു കൊടുത്ത്, കിണ്ണക്കാച്ചി വീടാണ് ഗൈസ്.
ഗൈസ് നോക്കൂ ഗൈസ്, വലിയ റിച്ച് വീടാണ് ഗൈസ്.
നല്ല സിനിമ ഷൂട്ടിങ്ങിനൊക്കെ നല്ല വീടാണ്. അപ്പം ഗൈസ്, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സിനിമ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇനി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
ഗൈസ്, ഒരു പിന്നെ ഒരു വീടുണ്ട് ഗൈസ്.
ഒരു വീടും കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ കാണിച്ചേക്കുന്നതാണ്. Hello guys, welcome back to Skyper vlogs. അപ്പം നമ്മളൊന്ന് മുമ്പേ ഒന്ന് ബ്രേക്ക് എടുത്താൽ കഴിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിൽ വരുന്ന് കഴിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഗൈസ് വണ്ടി ഓടിക്കുന്നത്. അപ്പം ഗൈസ്, നമ്മൾ ഒരു വണ്ടി വരുന്നുണ്ട്, അതിനൊന്ന് കടത്തി വിട്ടേക്കാം.
ഗൈസ്
അപ്പോൾ ഗൈസ്, നമ്മളത് ഒരു മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്.
മെയിൻ റോഡിൽ കയറിയേക്കാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഈ വഴി പോകുന്നത് പത്തനാട് ടു മണിമല റോഡാണിത്. പത്തനാട് ടു മണിമല റോഡാണ്. അപ്പം ഗൈസ്, നമ്മൾ നേരെ പോയത് മുമ്പേ പോയ സ്ഥലത്താണ്. നമ്മൾ കുറച്ചും കൂടെ ഫോട്ടോസ് എടുക്കണം.
ഗൈസ്,
തമ്പലയിലിടാനാണേലും ഫോട്ടോ എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരത്തെ കണ്ട വീടാണ് ഗൈസ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ ചെന്നിട്ട് സൈക്കിളിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാം. മുമ്പ് പറഞ്ഞത് മറന്നുപോയി ഞാൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതാണ്.
യെസ് ഗൈസ്, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെ ഒരു വീടുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, എന്നാ കിടിലം വീടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നല്ലൊരു അടിപൊളി കിണ്ണം കാച്ചി അടിപൊളി സൂപ്പറങ്ങാണ്ടി വീടാണ്
ഗൈസ്, ഇവിടാണ് മെയിൻ താരം കേട്ടോ ഗൈസ്, ഇവിടെയാണ് മെയിൻ താരം. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി
അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്. എന്നാ പൊളിയാന്നറിയോ ഗൈസ്, ഇവിടെ ഭയങ്കര ലുക്കുള്ള സ്ഥലമാണ്
അപ്പോൾ ഗൈസ്, നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട്.
ഗൈസ്. നല്ല പച്ചപ്പ് നിറഞ്ഞ
പച്ചപ്പ് നിറഞ്ഞ കിടക്കുകയാണ് ഗൈസ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി പച്ചപ്പ് വേണമാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സൈക്കിൾ ഒതുക്കിയിട്ടുണ്ട്
ഗൈസ്. എങ്ങോട്ടാ ഒതുക്കിയേക്കുന്നതെന്ന് നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, സൈക്കിൾ ഒതുക്കിയേക്ക്.
ഗൈസ്. നമ്മൾ പറമ്പിലോട്ട് കയറ്റി റോഡല്ലേ ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടി ഇനിയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എൻ്റെയും കൂടെ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോകുന്നതാണ് ഗൈസ്. നമുക്ക് മാറി നിൽക്കാം ഗൈസ്, വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഗൈസ്, ഇതാണ് ഒരു കിടുക്കാച്ചി റോഡൊക്കെയാണ്.
അത്യാവശ്യം നല്ല രസമുള്ള റോഡാണ്. അപ്പോൾ ഗൈസ്, അവിടെ നിന്ന് ഒരു കാറൊക്കെ വരുന്നുണ്ട്. എടാ വണ്ടി. അപ്പോൾ ഗൈസ്, ഇവനെ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ വണ്ടി എന്ന് പറഞ്ഞത്. സോറി, ഞാൻ ക്ഷമിക്കണം എല്ലാവരും.
ഗൈസ്, ഇവനൊരു ദൂരേത് വണ്ടി കാണുമ്പോൾ ഗൈസ്, ഇവൻ ദൂരേത് വണ്ടി കാണും.
ഗൈസ്, എനിക്ക് ഇവനെ പേടിയാണ് ഗൈസ്. ഇവന് ഒരു വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയാണ് ഭയങ്കര. അപ്പോൾ ഗൈസ്, ഞാനല്ല ഇവനെ ഇവിടെ കൊണ്ടുവന്നത്, വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അതാണ് എനിക്ക് ഏറ്റവും പേടി.
ഇല്ല ഗൈസ്, ഞാൻ പറഞ്ഞിട്ട് കൊന്ന.
ഗൈസ്, ഇതാണ് മണിമലയാറാണ് കാണുന്നത്. ഇവിടെ ഇന്നലെ ആരാണ്ടോ വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞു. ഇവിടെ എങ്ങാണ്ട് അവിടെയൊക്കെ തപ്പലാണ് ആൾക്കാർ, ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഗൈസ്, നമ്മളിനി കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ, അയ്യോ ഗൈസ്, വണ്ടിയുടെ ഒച്ചയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കും. ഫോട്ടോസ് എടുത്തിട്ട് നേരെ നമ്മൾ എടുക്കുന്നതാണ്. ഇവൻ ജസ്റ്റ് ഫ്രണ്ട് വെക്കും. ഫ്രണ്ട് വെക്കിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ ഫ്രണ്ട് വെക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഒരു നമ്മൾ ഇനി വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കാൻ, ഫോട്ടോസ് എടുക്കാൻ നമുക്ക് ബൈ ബൈ.
ഇനി ഓടിക്കണം
അപ്പോൾ ഗൈസ്, ഞാൻ ഇനി നേരെ വേറൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് അങ്ങോട്ടാണ് പോകുന്നത്. ആ ഒരു ചെറിയൊരു വീഡിയോ കൂടെ നിങ്ങൾ ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പൊന്ന് കാണുക. അപ്പം ഗൈസ്, ഞാൻ പോയിട്ടുണ്ട്.
ഗൈസ്. ഞാനിപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
തിരിച്ചുകൂടി.
ഇപ്പോൾ ഞങ്ങൾ പോവാണ്. ഞാൻ ഇപ്പോൾ തിരിച്ചു കാണിക്കാം ഗൈസ്. നോക്കൂ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെ പോവാണ് ഗൈസ്.
ഹായ് ഗൈസ്,
നോക്കൂ ഗൈസ്, വെള്ളം എടാ എൻ്റെ തെറിക്കൂടാ അല്ലേ ഗൈസ്. ഇപ്പം ഇനി നമുക്ക് തിരിച്ച ഗൈസ്. നോക്കൂ ഗൈസ്, പിന്നെ ആ വീട്. ഇതാ മോനെ, ഇങ്ങനത്തെ വീടൊക്കെ കാണാൻ ഭാഗ്യം.
ഗൈസ്, ഞാനിപ്പോൾ അന്നേരം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇത്രയും പറഞ്ഞു ഞാൻ വീഡിയോ നിർത്തുകയാണ്. ടാറ്റാ. ഇനി എല്ലാവരും മാക്സിമം അടുത്ത വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുക. ഉടനായിട്ട് എന്ന് പറഞ്ഞാലും പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടുന്നതാണ്. Bye bye, tata.